അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്. ഉസ്താദേ, നമ്മുടെ ഈ ക്ലാസ്സിലൂടെ ഒരുപാട് സംശയങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഈ പെരുന്നാളുമായിട്ട് സംശയിച്ച് പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ തക്ബീർ തുടങ്ങുന്നതിനെ പറ്റിയാണ് ആദ്യമായി നമുക്കൊന്ന് അറിയേണ്ടത്. കുറേ സംശയങ്ങളുണ്ട് ഉസ്താദ്, അതിനൊക്കെ മറുപടി നൽകിയാൽ വലിയ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ഈ തക്ബീറിൻ്റെ, പെരുന്നാൾ തക്ബീറിൻ്റെ നിയമം എന്താണെന്ന് ആദ്യമായിട്ടൊന്ന് അറിഞ്ഞാൽ വളരെ വളരെ ഉപകാരപ്പെടും.
പെരുന്നാളിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് തക്ബീർ ചൊല്ലുക എന്ന് പറയുന്നത്. വലിയ പെരുന്നാളിൻ്റെ തക്ബീർ ദുൽഹിജ്ജ സുബഹി മുതൽക്ക് ആരംഭിച്ച് അയ്യാമു തശ്രീഖിൻ്റെ പതിമൂന്ന് അസർ വരെ അത് നീണ്ടു നിൽക്കും. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഫർദ് നിസ്കാരമായാലും സുന്നത്തായാലും അദാ ആയാലും ഖദാ ആയാലും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും മയ്യത്ത് നിസ്കാരത്തിന് ശേഷം വരെ തക്ബീർ ചൊല്ലൽ സുന്നത്തും.
എല്ലാ നിസ്കാരത്തിലും അതെ,
അത് അയ്യാമു തശ്രീഖിൻ്റെ മൂന്നാം ദിവസം ദുൽഹിജ്ജ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് അസർ വരെ. അസർ ഒരാൾ നിസ്കരിക്കുന്നത് മഗ്‌രിബിന് തൊട്ട് മുമ്പാണെങ്കിൽ അതുവരെ ഉണ്ടാവും ആ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്.
ആ തക്ബീറിൻ്റെ.
പെരുന്നാൾ, ചെറിയ പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ പെരുന്നാളിൻ്റെ മാസപ്പിറവി ദൃശ്യമായതിൻ്റെ മുതൽ ഇമാമ് ഇമാമോടുകൂടെ നിസ്കരിക്കുകയാണെങ്കിൽ ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീർ കെട്ടുന്നത് വരെയും, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമയം വരെയും, അല്ലെങ്കിൽ ലുഹർ വരെയും അത് നീണ്ടു നിൽക്കും.
അപ്പോൾ ഇൻഷാ അല്ലാഹ് പിന്നെ നമ്മൾ ആദ്യമേ തക്ബീറാണ് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയാൻ നിസ്കാരം, പെരുന്നാൾ നിസ്കാരം. ആദ്യമായത് തക്ബീർ തുടങ്ങുന്നത് അറഫായുടെ ദിവസം സുബഹി മുതലാണ് തുടങ്ങുന്നെങ്കിലും പിന്നെ നിസ്കാരത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴേ ഈ ചെറിയ പെരുന്നാളിലെ നിസ്കാര ശേഷം തക്ബീർ ചൊല്ലല് എങ്ങനെയാണ്?
ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം സത്യത്തിൽ നിസ്കാരത്തിന് ശേഷം എന്ന നിലക്കൊരു തക്ബീറില്ല.
ആ
നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാസപ്പിറവി ദൃശ്യമായത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീർ കെട്ടുന്നത് വരെ ആണ് അതിൻ്റെ സുന്നത്ത്. അപ്പോൾ ആ സമയം വളരെ വിശാലമാണ്. അത് ഒരു നിസ്കാരത്തെ കേന്ദ്രീകരിച്ചല്ല യഥാർത്ഥത്തിൽ ആ സുന്നത്ത്. അത് വഴിയോരങ്ങളിലും ടൗണിലും പള്ളിയിലും മദ്രസയിലും വീടിലും എപ്പോഴും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്.
അപ്പം ആ വിശാലമായ സമയത്തിൻ്റെ പരിധിയിൽ നിസ്കാരം വരുമ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷവും ആ സുന്നത്ത് നിലനിൽക്കുന്നുണ്ട്.
അത് തക്ബീർ വരെ ഉള്ളൂ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ.
പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീർ വരെയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് ആ സുന്നത്തില്ല.
അതേ ആ അതേസമയം വലിയ പെരുന്നാളിന്
ഈ അയ്യാമത് ശരീക്കിൻ്റെ പതിമൂന്നാമത്തെ അസർ നിസ്കാരം വരെ നീണ്ടു നിൽക്കുന്നു.
അതേപോലെ ഒരു സംശയം, പിന്നെ
ഇവിടെ ഇടയിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പെരുന്നാൾ നിസ്കാരം നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തക്ബീർ വലിയ പെരുന്നാളിന്. ചെറിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല.
അല്ല,
അതുകൊണ്ട് തന്നെ തലേ ദിവസം മാസപ്പിറവി ദൃശ്യമായത് മുതൽ പിറ്റേ ദിവസം ചെറിയ പെരുന്നാളിൻ്റെ തക്ബീർ കെട്ടുന്നത് വരെ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ ആ നിസ്കാരത്തിൻ ആ സമയത്തിന്റെ പരിധിയിൽ നിസ്കാരത്തിന്റെ ശേഷമുള്ള സമയവും കടന്നു വരുന്നുണ്ട്. ആ നിലക്കാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ചില സുന്നത്താവുന്നത്.
തക്ബീറില്ല,
അല്ലാതെ നിസ്കാരങ്ങൾക്ക് ശേഷം എന്ന നിലക്കൊരു പ്രത്യേക സുന്നത്ത് അവിടെയില്ല, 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 ചെറിയ പെരുന്നാളിനില്ല.
ആ തക്ബീറില്ല. ഇനി നമുക്ക് ഈ ചെറിയ പെരുന്നാളിനെ സാധാരണ ഈ പറഞ്ഞാൽ ഉസ്താദിനെ മനസ്സിലായി, എന്നാലും പ്രേക്ഷകർക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്.
ആ
ഈ ചെറിയ പെരുന്നാൾ ദിക്റിന് ശേഷം, അതായത് നമുക്ക് ആദത്തായി വരുന്ന ദിക്റുകളുണ്ട്, അതിന് അല്ല സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ദിക്റൊക്കെ ഉണ്ട്.
ആ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ്. ആ
അപ്പം അതിന് ശേഷമാണ് തക്ബീർ ചെല്ലുന്നത്. അതേസമയം വലിയ പെരുന്നാളിന് അങ്ങനല്ല, സലാം വീട്ടി ഉടനെ മിക്ക പള്ളികളിലും ഇമാമിങ്ങൾ തക്ബീർ തുടങ്ങുന്നു.
അതിന് വ്യത്യാസം നേരത്തെ ഞാൻ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതായത് വലിയ പെരുന്നാളിന് നിസ്കാരങ്ങൾ കേന്ദ്രീകരിച്ചാണ് തക്ബീറുകളുള്ളത് പ്രധാനമായും. അപ്പോൾ അത് ചെറിയ വലിയ പെരുന്നാളിൻ്റെ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകൾ തുടങ്ങുന്നതിൻ്റെ മുമ്പ് ആ നിസ്കാര ആ തക്ബീറുകൾ ഹൈലൈറ്റ് ചെയ്യണം. പെരുന്നാൾ ഒമ്പത് മുതൽ അയ്യാമത് ശരിക്കും മൂന്ന് വരെയുള്ള നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകൾ, ശേഷമുള്ള തക്ബീറുകൾ സാധാരണയിൽ ചൊല്ലുന്ന ദിക്റുകളുടെ മുമ്പ് ചൊല്ലണം.
ഒമ്പത് മുതൽ ആ ചൊല്ലുന്നത്. ആ
അതേസമയം ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ശേഷം എന്ന നിലയിൽ ഒരു ദിക്റില്ല.
ഇല്ലില്ല
പിന്നെ സമയം മാസപ്പിറവി കണ്ടത് മുതൽ പിറ്റേ ദിവസത്തെ തക്ബീർ കെട്ട് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ തക്ബീർ കെട്ടുന്നത് വരെ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് നിസ്കാരങ്ങൾക്ക് ശേഷം എന്ന നിലയിൽ ഒരു തക്ബീർ ഇല്ല, എന്നാൽ മൊത്തത്തിൽ തക്ബീർ സുന്നത്തായതാണ് എന്ന നിലക്ക് അത് പെരുന്നാൾ നിസ്കാരത്തിൻ്റേത് ദിക്റുകൾക്ക് സാധാരണ ചൊല്ലി വരുന്ന ദിക്റുകൾക്ക് ശേഷവും ചൊല്ലലാണ് നല്ലത്.
ഇല്ല സുന്നത്തായ ചൊല്ലുന്നത്.
ചില ആളുകൾ എന്നാൽ നിസ്കാരങ്ങൾക്ക് ശേഷം ദിക്റുകളുടെ മുമ്പ് ചൊല്ലാം എന്ന് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ അത് ഉദ്ധരിക്കുന്നു.
മാഷാ അല്ലാഹ്,
രണ്ടാം അഭിപ്രായമായിട്ടാണ് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ അത് കൊണ്ടുവന്നത്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇനി ഉസ്താദേ, ഈ നമുക്കിപ്പോൾ എല്ലാ തക്ബീറും തുടങ്ങുന്ന പെരുന്നാൾ ആഘോഷം തന്നെ തുടങ്ങുന്ന അറഫ മുതലാണല്ലോ.
ആ
നമുക്കിപ്പോൾ അറഫ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഗൾഫിൽ തലേ ഒരു ദിവസം മുമ്പായിരുന്നു, നമുക്കൊരു ദിവസം ശേഷം വരുന്നു.
ആയിരുന്നു.
അപ്പോൾ ഇങ്ങനെ ഈ ഈ അന്തരം എങ്ങനെ നമുക്ക് താരതമ്യ പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാൻ പറ്റും?
ചില ആളുകൾക്ക് ഈ അറഫ വരുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു സംശയമാണിത്. ഏഹ് പെരുന്നാൾ യഥാർത്ഥത്തിൽ അവർ നമുക്ക് മുമ്പ് ആഘോഷിക്കും, അപ്പം അത് ആ സംശയം വരൂല. അതേസമയം ചെറിയ പെരുന്നാൾ ആഘോഷിക്കും, അവർ മുമ്പ് ആഘോഷിക്കും, നമ്മൾ പിന്നിലാ, അപ്പോഴും സംശയം വരൂല.
വലിയ സംശയം വരുന്നില്ല.
നോമ്പ് ആഘോഷിക്കും എന്ന് പറഞ്ഞാൽ നോമ്പ് നമുക്ക് മുമ്പാണ് അവരുടെ നോമ്പുള്ളത്, നമുക്ക് പിറ്റേ ദിവസം നോമ്പ്. ഇവിടെ ഒന്നും വരാത്തൊരു സംശയം അറഫ വരുമ്പോൾ മാത്രം ജനങ്ങൾക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല. യഥാർത്ഥത്തിൽ അറഫായുടെ ദിനത്തെയാണ് പരിഗണിക്കേണ്ടത്, മനസ്സിലാക്കണം.
അതെ അതെ.
അല്ലാതെ പിന്നെ എന്തല്ല, ഹാജിമാര് അറഫയിൽ നിൽക്കുന്നതല്ല, മറിച്ച് അറഫ ദിനം.
ദിനം നമ്മൾ പുറ കാണുന്നത്
അതെന്നാണ്? ദുൽഹിജ്ജ ഒമ്പതിനാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ ഒമ്പത് എന്നാണ് ഇന്നായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് നോക്കുമ്പോൾ അത് ദുൽഹിജ്ജ ഒമ്പതിനാണ് അറഫായുടെ ദിനം. അത് നമ്മളുമായി പരിഗണിച്ചാൽ മതി. അല്ലാതെ ഹാജിമാരെന്ന് നിൽക്കുന്നു എന്നത് വിഷയമല്ല. ചില നാടുകളിൽ ആറുമാസം സൂര്യൻ തന്നെ ഉദിക്കൂല, അവരെ പോലെ നമ്മളാണോന്ന് വിചാരിച്ചാൽ.
പറ്റില്ല.
ചില നാടുകളിൽ ആറുമാസം രാത്രി മാത്രമേ ഉള്ളൂ. ഏ അപ്പൊ അവരെന്താ ചെയ്യുക?
അതെ,
അപ്പൊ നമ്മൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള മുസ്ലിങ്ങൾ ഒരുപോലെ ആഘോഷിക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയാവൂല.
ശരിയാവില്ല.
നമ്മൾ എങ്ങനെയാണ് ചന്ദ്രപ്പിറവി കാണുന്നത്, അതിൻ്റെ ഉദയം, അതിൻ്റെ അസ്തമയം, ഇത് കണക്കാക്കിയിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുക. അപ്പൊ നമുക്ക് ദുൽഹിജ്ജ ഒമ്പതായാൽ അറഫ ദിനം ആചരിക്കുക, അന്ന് നോമ്പ് നോക്കുക. സത്യത്തിൽ ആ ചോദ്യത്തിന് വലിയ പ്രസക്തി കൊണ്ട് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് അറഫ ദിനം മുമ്പിൽ, അറഫ ഹാജിമാർ അനുഭവിച്ച അറഫ മുമ്പിൽ, നമ്മൾ ശേഷവും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ ഒമ്പത് ദിവസവും നോമ്പൊക്കെ സുന്നത്താന്ന് പറയുന്നുണ്ട്.
അതെ, ഒന്ന് മാതിരി.
ഒന്ന് മുതൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒമ്പത് ദിവസം നോമ്പൊക്കെ സുന്നത്താണ്, പത്താം ദിവസം പെരുന്നാൾ. അപ്പൊ ഈ എട്ടതിൽ പെട്ടല്ലോ, മനസ്സിലായില്ലേ?
അതെ അതെ. അൽഹംദുലില്ലാ.
അല്ലെങ്കിൽ ദുൽഹിജ്ജയുടെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഒമ്പതാണ്, പിന്നെ എട്ടാണ്, പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളാണ്. അപ്പൊ ആ പ്രശ്നം തീർന്നു.
അതെ,
അത് നമ്മൾ ഇമാമിങ്ങളോട് ചർച്ച ചെയ്തത് തന്നെയാണ്. എന്നിട്ട്
അൽഹംദുലില്ലാ. ഇനി അതായത് ഇനി അടുത്തത് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട, അതായത് നിസ്കാരം.
ആ
പെരുന്നാൾ നിസ്കാരം നമ്മൾ വീട്ടിലാണോ പള്ളിയിലാണോ മൈതാനത്താണോ നിസ്കരിക്കേണ്ടത് ഏറ്റവും ശ്രേഷ്ഠത?
പള്ളീന് പള്ളിക്ക് പള്ളിയുടേതായ പ്രത്യേകതയുണ്ട് എന്ന് പറയേണ്ട ആവശ്യമില്ല. നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിക്കപ്പെടുന്ന പള്ളിയിലെ നിസ്കാരത്തിനാണ് ഏറ്റവും ശ്രേഷ്ഠത. വീട്ടില് ജമാഅത്ത് നിസ്കരിക്കുന്ന ഒരാളാണ് പള്ളിയിലേക്ക് പോയിട്ടില്ലെങ്കിൽ വീട്ടിലെ ജമാഅത്ത് മുടങ്ങും എന്ന് കാണുമ്പോൾ വീട്ടിലെ പള്ളിയിലെ ജമാഅത്തിനേക്കാൾ നല്ലത് വീട്ടിലെ ജമാഅത്താണ്. അത് തൂഫ പറയുന്നുണ്ട്.
അതെ,
മനസ്സിലായി പറഞ്ഞ്? പള്ളിയിലേക്ക് ഒരാൾ പോകുന്നത് കൊണ്ട് വീ വീട്ടിലുള്ള ജമാഅത്ത് മുടങ്ങിപ്പോകും.
ഒരു ജമാഅത്ത് അവിടെ നിലനിന്ന് പോരുന്നുണ്ട് ആ വീട്ടിൽ.
ആ അതായത് വീട്ടുകാർക്ക് ജമാഅത്ത് വേണം. ഇദ്ദേഹം പള്ളിയിലേക്ക് പോയാൽ അവിടുത്തെ ജമാഅത്ത് ഉണ്ടാവൂല. ഇദ്ദേഹം പള്ളിയിലേക്ക് പോയില്ലെന്ന് കരുതി പള്ളിയിലെ ജമാഅത്തിന് മുടക്കൂല. അങ്ങനത്തെ കണ്ടീഷനിൽ വീട്ടിലെ ജമാഅത്ത് തന്നെയാണ് നല്ലത്.
അതേസമയം പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നു, അതുപോലെ മൈതാനിയിലും നടക്കുന്നു. അപ്പോൾ മൈതാനിയേക്കാൾ നല്ലത് പള്ളി തന്നെയാണ്, അത് ചർച്ചയില്ല. പള്ളിയെ മൈതാനിയിലെ നിസ്കാരത്തെക്കാൾ നല്ലത് പള്ളിയിലുള്ള നിസ്കാരം തന്നെയാണെന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമി തുഹ്ഫയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
നിസ്കാരമാണ്.
കാരണം പള്ളിക്ക് പള്ളിൻ്റെതായ പ്രത്യേകതയുണ്ടല്ലോ, അതാർക്കാ നിഷേധിക്കാൻ കഴിയുക?
അതെ.
അതുകൊണ്ട് പള്ളിയിലെ ജമാഅത്ത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം.
അതേപോലെ ഈ പള്ളിയിൽ പിന്നെ പള്ളിയിൽ നമ്മൾ നിസ്കാരത്തിന് പോകുമ്പോഴേ കുളി എന്തായാലും വേണോ? ഏത് നിസ്കാര കുറേ ഇബാദത്തുകൾക്ക് പ്രത്യേകിച്ച് കുളി സുന്നത്താക്കിയിട്ടുണ്ടല്ലോ, ഉണ്ട്.
ആ തീർച്ചയായും.
അതിൽ പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ കുളി ഉണ്ടല്ലോ, രണ്ട് പെരുന്നാളിലും പ്രത്യേകിച്ച് കുളിച്ചോണ്ട് പോകണമല്ലോ.
ഉം. ഓ
ജുമായുടെ കുളി വാജിബാണെന്ന് പറഞ്ഞ മഹാന്മാരും ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഈ പെരുന്നാളിൻ്റെ കുളിയെ പറ്റി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
അത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പെരുന്നാളിൻ്റെ കുളി എന്ന് പറയുമ്പോൾ ജുമാൻ്റെ കുളി സത്യത്തിൽ ജുമാ നിസ്കരിക്കുന്നവനാണ്. ജുമാൻ്റെ കുളി നിസ്കരിക്കുന്നവനാണ്.
ജുമാ നിസ്കരിക്കുന്നവർ,
നിസ്കരിക്കാൻ പോകുന്നില്ലെങ്കിൽ പിന്നെ അവനാ കുളി സുന്നത്തില്ല.
ആ
അതുകൊണ്ട് സ്ത്രീകൾക്ക് ജുമാക്ക് കുളിയില്ല. കാരണം ജുമാ ഇല്ലാത്ത നാല് വിഭാഗം ആളുകളിൽ ഒന്നാണ് സ്ത്രീകൾ.
സ്ത്രീകൾ, കുട്ടികൾക്കില്ല,
അടിമക്കില്ല, രോഗിക്കില്ല, അതുപോലെ തന്നെ സ്ത്രീകൾക്കില്ല, കുട്ടികൾക്കില്ല.
കുട്ടികൾക്ക്
അപ്പോൾ ഈ ഈ സ്ത്രീകൾ എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽ ജുമാ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ജുമാ ദിവസത്തിൽ കുളിയില്ല. പെരുന്നാളിൻ്റെ കുളി എന്ന് പറയുന്നത് നിസ്കാരത്തിൻ്റെ പേരിലല്ല കുളി, അത് ആ സുദിനത്തിൻ്റെ പേരിലാണ്.
പെരുന്നാൾ
പെരുന്നാൾ സുദിനം അത് ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ധന്യമുഹൂർത്തമാണല്ലോ.
സുദിനം
അതുകൊണ്ട് തന്നെ ആ കുളി എല്ലാവർക്കും, ഹയലുകാരിയായ പെണ്ണുങ്ങൾക്ക് പോലും കുളിക്കൽ സുന്നത്ത് സുന്നത്തുണ്ട്.
ആ കുളി സുന്നത്തുണ്ട്.
അവിടെ ആ കുളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ വെള്ളിയാഴ്ച സുബൈക്ക് ശേഷമാണ് കുളി ആരംഭിക്കുന്നത്. ഇത് രാത്രി പകുതി അതിന് ശേഷം അതിൻ്റെ സമയം ആരംഭിക്കും. മാത്രമല്ല അതിൻ്റെ സമയം അന്നത്തെ ആ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു നിൽക്കുമെന്ന് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായിട്ട് കാണാം.
ഇനി അത് അതേപോലെ നമ്മുടെ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട വലിയൊരു കർമ്മമാണല്ലോ ഉളുഹിയ്യത്ത്.
തീർച്ചയായും
ഈ ഉളുഹിയ്യത്ത് എങ്ങനെയാണ് അത് നിലവിൽ വന്നത്?
ഉളുഹിയത്ത് എന്ന പേര്, ഉളുഹിയത്ത് എന്ന പേരിൻ്റെ പ്രസക്തി സാധാരണയിൽ ഓ ഒരു രണ്ടറക്കാത്ത നിസ്കാരവും സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണല്ലോ നിസ്കരിക്കേണ്ടത്.
ആ പേര്. അതെ.
അപ്പം ഒരു രണ്ടറക്കാത്ത നിസ്കാരവും അതുപോലെ തന്നെ ഒരു ഖുതുബയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ശരാശരി ഒരു ദുഹായുടെ സമയമായി.
ആ
അതുകൊണ്ടാണ് അതിനെ ഉളുഹിയത്ത് എന്ന് സമയവുമായി ബന്ധപ്പെടുത്തുക.
ഓ ളുഹായുടെ ആ നിസ്കാ നിസ്കാരവുമായി ബന്ധപ്പെട്ടും ഒക്കെ ആയിരിക്കാം സമയം.
ആ അതായത് സമയം പൂർവാഹന സമയമാണ് ദുഹായുടെ സമയം. അപ്പോൾ ആ സമയവുമായി ബന്ധപ്പെടുത്തിയാണ് അങ്ങനെ ഉളുഹിയത്ത് എന്നതിന് പേര് വരാനുള്ള കാരണമെന്ന നിഗമനം ഫുഖഹാ ചർച്ച ചെയ്യുന്നു ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഈ ഉളഹിയത്തെ പെരുന്നാളിൻ്റെ അന്ന് മുതൽ എന്ന് വരെ ഇത് കൊടുക്കാൻ പറ്റുന്ന ടൈം, എന്ന് വരെ അറക്കാൻ സമയം?
ഉലുഹിയത്ത് ദുൽഹിജ്ജ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് മഗ്‌രിബ് വരെ അതിൻ്റെ സമയമുണ്ട്.
ആ
ഒരു കുട്ടി നമ്മൾ പിന്നെ രണ്ടാം പെരുന്നാളിന് പ്രസവിക്കപ്പെട്ടു. ആ കുട്ടിക്ക് ഉലുഹിയത്ത് അപ്പോൾ തന്നെ വേണമെങ്കിൽ ഇറക്കാം. ആ കുട്ടിയെ തൊട്ടുള്ള ഉലുഹിയത്ത് രക്ഷിതാവിന്, മനസ്സിലായോ? അങ്ങനെ ഇതിൻ്റെ ഇടയിൽ വരുന്ന ചെറിയവർക്കും വലിയവർക്കുമായ എല്ലാ ആളുകൾക്കും എല്ലാ ആളുകളെ തൊട്ടും ഉലുഹിയത്ത് അറക്കൽ സുന്നത്താണ്.
ഈ ഉളഹിയത്തും അഖീഖയും കൂടെ ഒരുമിച്ചാക്കാൻ പറ്റുമോ? ഈ ഒരു ഇപ്പൊ സാർ ഒരു സംശയം, ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, പ്രസവിക്കപ്പെട്ട കുട്ടിക്ക് എന്തായാലും
ആ ഉലുഹിയത്ത് അക്കീക്കത്ത് അറക്കണം.
അഖീഖത്തറക്കണം.
അത്
അപ്പൊ അത് രണ്ടും കൂടെ
അക്കീക്കത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദിവസത്തിനാണ് പ്രാധാന്യം. അപ്പൊ ഈ രണ്ടാം പെരുന്നാളിന് പ്രസവിക്കപ്പെട്ട ഒരു കുട്ടിയുടെ അക്കീക്കത്ത് യഥാർത്ഥത്തിൽ അറുക്കേണ്ടത് അതിൻ്റെ ഏഴാമത്തെ ദിവസമാണ്.
ഏഴാം
ആ ദിവസത്തെ പരിഗണിക്കാതെ അദ്ദേഹം അക്കീക്കത്തറുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാടിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു ഒരു ഷെയർ, ഏഴ് ഷെയർ പറ്റുമല്ലോ, അതിൽ ഒരു ഷെയർ വേണമെങ്കിൽ ഉലുഹിയത്തും ഒരു ഷെയർ വേണമെങ്കിൽ അക്കീക്കത്തും കരുതുന്നതുകൊണ്ട് വിരോധമില്ല, അത് പ്രശ്നമില്ല.
ഷെയർ അഖീഖത്തും
ഏഴ് ആളുകൾക്ക് ഏഴ് ഷെയർ വരെ ആകാമെന്ന് ഇബ്നു ഹജർ ഹൈതമി പറയുന്നുണ്ട്. ഒരാൾക്ക് കച്ചവടത്തിൻ്റെ ഭാഗം, ഒരാൾക്ക് സ്വതക്കയാകാം, ഒരാൾക്ക് ലിയാഫത്തിന് ഗസ്റ്റുകൾ കൊടുക്കാനാകാം, ഒരാൾക്ക് കഫാറത്തിൻ്റെ ഭാഗമാകാം, തമത്വവിൻ്റെ ദമാകാം, അതുപോലെ തന്നെ ഉലുഹിയത്താകാം, അക്കീക്കത്താകാം. മനസ്സിലായോ?
ഒരു ഒരു മാടിൽ തന്നെ ഈ
ഒരു ഒരു മാടിൽ തന്നെ, ആടിൽ പറ്റൂല. ഇബ്നു ഹജർ അള്ളാഹിനെ അഭിപ്രായം വെച്ചാൽ ആടിൽ പറ്റൂല. റംലി ഇമാമ് ആടിലും ഏഴാകാം എന്ന് പറഞ്ഞ അഭിപ്രായമാണ്. കേരളക്കരയിൽ നമ്മളത് പൊതുവെ ചർച്ച ചെയ്യാറില്ല. അപ്പോൾ ഉലുഹിയത്തും അക്കീക്കത്തും ഒരു മാടിലാകുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. പിന്നെ ഉ അക്കീക്കത്തിന്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഈ ചോദിച്ച കുട്ടി, രണ്ടാം പെരുന്നാളിന് പ്രസവിച്ച കുട്ടിക്ക് ഏഴാം ദിവസം പെരുന്നാൾ കഴിയുമല്ലോ.
ആ
അപ്പോൾ ആ ദിവസം പരിഗണിക്കുന്നതല്ല. ഏഴിന് പറ്റിയില്ലെങ്കിൽ പതിനാല്, പതിനാല് പറ്റിയില്ലെങ്കിൽ ഇരുപത്തൊന്ന്, ഈ നിലക്ക് അതിനെ കൈകാര്യം ചെയ്യുന്ന ആ നല്ലത്.
പതിനാല് ഒറ്റയായ ദിവസങ്ങളാണ് അങ്ങനെ ഏഴ് ഏഴ് വെച്ച്.
രാത്രി പ്രസവിച്ച കുട്ടിയാണെങ്കിൽ ആ രാത്രിയെ പരിഗണിക്കാതെ പിറ്റേ ദിവസത്തെ പകൽ മുതൽക്കാണ് അതിൻ്റെ ഏഴ് ദിവസം കണക്കാക്കേണ്ടത് എന്നും ഇബ്നു ഹജർ ഹൈതമി രേഖപ്പെടുത്തുന്നുണ്ട്. ആ
അപ്പൊ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഉസ്താദേ വേറൊരു സംശയം, അറഫാ ദിനം, അതായത് ഈ പിന്നെ അറഫാ ദിനമാണല്ലോ പെരുന്നാളിന്റെ തുടക്കം എന്ന് പറയുന്നത്.
ഉം
അപ്പൊ ഈ അറഫാ ദിനത്തിൽ റമദാനിനേക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്ന് അങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടോ?
അറഫാ ദിനം സത്യത്തിലെ രാത്രിക്ക് രാത്രിയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത്, പകൽ സമയങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏത് എന്ന് വളരെ വിശദമായിട്ട് ഇബ്നു ഇമാം ഷെർവാൻ റളിയല്ലാഹു അൻഹു ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ മഹാനവറുകൾ പറഞ്ഞത് പകൽ ദിനം, പകലിൽ പകലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകൽ അറഫയുടെ പകലാണ്.
ആ
ആ പിന്നെയാണ് റമദാനുള്ളൂ, ശേഷമാണ് ജുമായുള്ളൂ. അതേസമയം മാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ശ്രേഷ്ഠത വരുമ്പോൾ അത് റമദാൻ.
റമദാൻ
പകലിൻ്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ, ദിനത്തിൻ്റെ വിഷയത്തിൽ നോക്കുമ്പോൾ അത് അറഫ.
അറഫ
രാത്രിയുടെ വിഷയത്തിൽ നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലൈലത്തുൽ ഖദർ, നബിതങ്ങളെ സംബന്ധിച്ചിടത്തോളം റസൂൽ അള്ളാഹുവിനെ ദർശിച്ച ഇസ്രാ മിറാജിൻ്റെ രാത്രി, ഈ നിലക്കാണ് അതിൻ്റെ ക്രമീകരണം എന്ന് കാണാം.
ഇസ്രാ മിഅ്റാജ്. മാഷാ അല്ലാഹ്,
അതേസമയം ദിവസത്തിൻ്റെ വിഷയത്തിൽ ജുമാ ദിവസമാണ്. ഖൈറു യൗമിൻ ത്വലഅത ഫീഹി ശംസു യൗമുൽ ജുമുഅ. ആ
അൽഹംദുലില്ലാഹ്.
ഇനി ഇപ്പൊ ഈ അറഫ ഈ അറഫ ദിനത്തിലെ, അതായത് അതായത് അറഫ ദിനം കഴിഞ്ഞ് പെരുന്നാൾ ദിവസത്തിൽ ഈ വെള്ളത്തിന് പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് കിണറ്റിലെ വെള്ളത്തിന് സംസം വെള്ളമായിട്ട് വലിയ താരതമ്യം പെടുത്തുന്നൊക്കെ ചില ആളുകൾ ഇങ്ങനെ വിശ്വാസം പുലർത്തുന്നുണ്ട്.
ആ പഴയ കാലത്ത് അങ്ങനെ ഒരു വിശ്വാസം നീണ്ടു നിന്നിരുന്നു. എനിക്കെന്നെ അറിയാം, ചെറുപ്പം എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ പലരും പറഞ്ഞു കേൾക്കാം, രാവിലെ തന്നെ പോയിട്ട് കിണറിൽ നിന്ന് വെള്ളം മുക്കി കുളിക്കണം, എന്നാൽ ആ നമ്മുടെ ശരീരത്തെ രോഗങ്ങളൊക്കെ പെട്ടെന്ന് ശിഫയാകും. ഏ സത്യത്തിൽ ആശൂറാ ദിനവുമായി ബന്ധപ്പെട്ടിട്ട് സംസമിൻ്റെ ഒരു ഒഴുക്ക് എല്ലാ കിണറുകളിലേക്കും സംഭവിക്കുന്നുണ്ട് എന്ന് ആശൂറ മുഹറം പത്തുണ്ടല്ലോ, ആ ദിവസത്തിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടെന്ന് റൂഹുൽ ബയാനിൽ ഇസ്മായിലുൽ ഹക്കൽ ബറൂസി രേഖപ്പെടുത്തിയത് കാണാം.
ആ ആ
സത്യത്തിൽ അതിനെ ഇമാമിങ്ങൾ ഇബ്നു ഹജർ ഹൈത്തം റളിയല്ലാഹു അൻഹു പോലെയുള്ള ഇമാമിങ്ങൾ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് ശരിയല്ല. മിക്കവാറും അത് ഈ ഷിയാക്കളിൽ നിന്ന് വന്നുകൂടിയതാകാനാണ് സാധ്യത എന്ന നിഗമനത്തിലാണ്. അതുകൊണ്ട് നമുക്ക് അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
അടുത്തൊരു സംശയം എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, ഈ പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലുമല്ലോ, ആദ്യത്തെ റക്കായത്തിൽ ഏഴും രണ്ടാമത്തേൽ അഞ്ചും ചെല്ലുമല്ലോ.
ഏഴും ആ
അതായത് ഏഴ് തക്ബീറിനിടയിൽ ഓരോ തക്ബീറിനിടയിൽ ചെല്ലാറുണ്ട്.
ഈ ദിക്ർ ചൊല്ലാറുണ്ട്.
പക്ഷെ ചില പള്ളികളിൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ പറഞ്ഞതിന് ശേഷം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ?
പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്റുകളിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റിന് പുറമെ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം എന്ന് വർദ്ധിപ്പിക്കൽ സുന്നത്താണെന്ന് ഇമാമിയങ്ങളിൽ ചിലരൊക്കെ വ്യക്തമാക്കിയത് കാണാം ഉണ്ട്.
അപ്പോൾ അത് തെളിവുണ്ട്. ആ
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജമാഅത്തായി നിസ്കരിക്കുന്ന, പ്രത്യേകിച്ച് കോമൺ ആയിട്ട് നിസ്കരിക്കുന്ന ജമാഅത്തുകളിലൊക്കെ ഇമാം അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ആ
ദിക്റുകൾ കൂടുതലായി വർദ്ധിപ്പിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ചർച്ചകളിലൊക്കെ പൊതുവായ ജമാഅത്തുകളിൽ ഇമാം അത് നിർവഹിക്കുമ്പോൾ മഅ്മൂമിങ്ങളുടെ സമ്മതം വാങ്ങിയിരിക്കണം, അല്ലെങ്കിൽ മഹസൂര്യങ്ങളായ ജനതയായിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പൊതുവായ ജമാഅത്തുകളിൽ അങ്ങനെ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതില്ല. ഒരാളത് ചെല്ലുന്നത് കൊണ്ട് അത് തെറ്റാണെന്നോ തെളിവില്ലെന്നോ പറയേണ്ട ആവശ്യവുമില്ല. ഫുഖഹാ അത് സുന്നത്താണെന്ന് പറഞ്ഞ ഇമാമിങ്ങളെ നമുക്ക് കാണാൻ കഴിയും.
കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ഇനി പെരുന്നാൾ നിസ്കാരം, അതായത് ഒരാൾക്ക് മടക്കൽ സുന്നത്തുണ്ടോ?
പെരുന്നാൾ നിസ്കാരം എന്നല്ല, ജമാഅത്ത് സുന്നത്തുള്ള എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും മടക്കൽ സുന്നത്തുണ്ട്.
ആ
ചില ഇമാമിയങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഔദ്യോഗിക നിസ്കാരങ്ങൾക്ക് ശേഷം വീണ്ടും എന്ത് ചെയ്യാം, വീണ്ടും നിസ്കാര ആളുകൾ നിസ്കരിക്കാൻ വരുമ്പോൾ ഇമാമത്തായി നിൽക്കേണ്ട അവസ്ഥ വരും. ഇപ്പം ഞാൻ കൊല്ലൂർ വിളയിൽ ജോലി ചെയ്ത സമയത്ത് ഒരേ ദിവസം തന്നെ പെരുന്നാൾ നിസ്കാരം മൂന്ന് വട്ടമൊക്കെ നടന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്.
അതിന് മൂന്നിന് ഉസ്താദ് നേതൃത്വം കൊടുത്തോ?
അല്ല, ഞാൻ നിന്നത് ഒന്നിന് മാത്രമേ ഉള്ളൂ. കാരണം പെരുന്നാൾ നിസ്കാരത്തിൽ സ്വാഭാവികമായിട്ടും നിസ്കാരത്തിന് ശേഷമാണല്ലോ ഖുത്തുബ, ജുമാക്ക് മുമ്പാണ് ഖുത്തുബ.
ആ
പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമാണ് ഖുത്തുബ.
ശേഷം
അതുകൊണ്ട് ഖുത്തുബ എന്ന ഔദ്യോഗികതയും കൂടി എനിക്കുള്ളത് കൊണ്ട് ഞാൻ എന്നാൽ ചില സ്ഥലങ്ങളിൽ ഇമാമിങ്ങൾ ഖുത്തുബ ഓതുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യുന്നു, പെരുന്നാൾ നിസ്കരിക്കുന്നതായിട്ട് കേൾക്കാനിടയായിട്ടുണ്ട്.
അതെ,
അപ്പം അങ്ങനെ ഒരാൾക്ക് സുന്നത്ത് നിസ്കാരം മടക്കി ജമാഅത്തുള്ള സുന്നത്ത് എന്ന നിലക്ക് മടക്കി നിർവഹിക്കുന്നതുകൊണ്ട് വിരോധമില്ല, അത് സുന്നത്തും കൂടിയാണ്.
അൽഹംദുലില്ലാ. പിന്നെ ഇനി മസ്ബൂക്കിനെ ഈ തക്ബീർ മടക്കേണ്ടതുണ്ടോ? അങ്ങനെ മഅ്മൂമാണ്, അയാൾ മസ്ബൂക്കുമാണ്.
ആ
അപ്പൊ അയാൾക്ക് തക്ബീർ കിട്ടിയിട്ടില്ലല്ലോ, ഇമാമിന്റെ ഇമാമിന്റെ തക്ബീർ കിട്ടിയിട്ടില്ലല്ലോ, പൂർണ്ണമായിട്ടില്ലല്ലോ.
ആ ആ ഇല്ല ഇല്ല
അപ്പൊ അയാളിത് ഇപ്പൊ ഇമാം ഫാത്തിഹയും തുടങ്ങി നിസ്കാരവും ഏകദേശം തീരാറാണ്.
ആ
അപ്പൊ ഇയാൾക്ക് ഈ തക്ബീർ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടോ? അങ്ങനെ അപ്പൊ അയാളുടെ നിസ്കാരം കാരണം ഒരു ഫർളല്ലേ ഫാത്തിഹ എന്ന് പറയുന്നത്?
ഉണ്ട്. ആ ഫർദ് ഇമാമ് ഫർദിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു, മൗമൂമ് പിന്തി വന്നു.
ആ, പിന്നെയോ
ആ സമയത്ത് അവൻ്റെ തക്ബീറിന്റെ രൂപം എങ്ങനെയാണ്?
അതെ അതെ
ഇവിടെ യഥാർത്ഥത്തിൽ ഫാത്തിഹയിലേക്ക് പ്രവേ മൗമൂമ് പ്രവേശിച്ചിട്ടില്ല എങ്കിൽ മൗമൂമിന് ആ സുന്നത്ത് നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്തി തുടർന്ന ഒരാൾക്ക് വജ്ജഹത്ത് ഓതൽ സുന്നത്തുണ്ടല്ലോ.
ഉണ്ട്,
ഫാത്തിഹ ഓതാൻ എനിക്ക് വജ്ജഹത്ത് ഓതിയാലും സമയമുണ്ടാകുമെന്ന് കണ്ടാൽ വജ്ജഹത്ത് ഓതൽ മസ്ബൂക്കിന് സുന്നത്തുണ്ട്. ഇതുപോലെ മൗമു മസ്ബൂക്കായ ഒരാളെ സംബന്ധിച്ചിടത്തോളം തക്ബീർ ചൊല്ലി ഫാത്തിഹ ഓതാൻ സമയം കിട്ടുമെന്ന് കാണുമ്പോൾ അദ്ദേഹത്തിന് തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്.
അത് ശരി,
ആ അദ്ദേഹം ഇനി ഒരു റക്കാത്ത് കിട്ടാത്ത ഒരാളാണെങ്കിൽ രണ്ടാമത്തേലും ഇതുപോലെ തന്നെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്.
അയാൾക്കും സുന്നത്തുണ്ട്.
ആ
ഇനി പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങളായി. അതായത് പെരുന്നാളിന് ഈ പടക്കം പൊട്ടിക്കുന്നുണ്ടല്ലോ ആൾക്കാർ, അത് നമ്മളിൽ എങ്ങനെ അംഗീകരിക്കാം?
ആ വിലയിരുത്തണം. പടക്കം പൊട്ടിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ പടക്കം പൊട്ടിക്കുന്നത്?
പടക്കം പൊട്ടിക്കുന്ന ഒരു സന്തോഷം കൊണ്ട് ആയിരിക്കാം.
എന്നാൽ ഒരു ആസ് കേട്ടാസ്വാദനം, പൂത്തിരി കത്തിക്കുന്നത് കണ്ടാസ്വാദനം.
അതെ,
ആസ്വദിക്കുക എന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ തെറ്റുള്ള കാര്യമൊന്നുമല്ല. ഏ നമ്മളിപ്പോൾ സത്യത്തിൽ എന്തൊരു കാര്യത്തിലും നമ്മൾ ആസ്വാദനം ഉണ്ട് നമുക്ക്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു വീട് വെച്ചു. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിന് ഒരു അമ്പത് ലക്ഷം രൂപ വില, ഒരു മീഡിയം ലെവലിൽ ചിന്തിക്കുമ്പോൾ അമ്പത് ലക്ഷമെങ്കിലും വില വരാത്ത വീട് കുറവായിരിക്കും. എന്താ അമ്പത് ലക്ഷം രൂപയുടെ വീട്ടിൽ തന്നെ താമസിക്കണോ?
വേണ്ട, കുറഞ്ഞ താമസിക്കാം.
വേണ്ട. അയാൾക്ക് ഒരു പത്ത് പതിനഞ്ച് രൂപയുടെ ലക്ഷം മുടക്കിയായിട്ടുള്ള ആ വീട്ടിൽ താമസിക്കാം, ഇരുപത് ലക്ഷം താമസിക്കാം. അപ്പോൾ ഒരു വീടും കൂടി ഉണ്ടാക്കാനുള്ള ക്യാഷും കൂടി അദ്ദേഹം അധികം ഇട്ടുകൊണ്ടാണ് അദ്ദേഹം അമ്പത് ലക്ഷത്തിന്റെ വീട് താമസിക്കുന്നത്. ഇനി അത് ഒരു കോടിയുടെ വീട് താമസിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം മറ്റേ ആൾ കിടക്കുന്ന ബെഡിനേക്കാൾ ഒരല്പം കട്ടി കൂടുതലുണ്ടാവും. അദ്ദേഹം കിടക്കുന്ന കട്ടില ഇദ്ദേഹത്തിന്റെ കട്ടിൽ ചേർത്തി വെക്കുക ഒരു വലുപ്പം കൂടി, അത് മറ്റത് പിന്നെ പ്ലാവായിരിക്കും, ഇത് തേക്കായിരിക്കും, മറ്റേ വീട്ടിയായിരിക്കും. ഇങ്ങനെ അതിങ്ങനെ ഗ്രേഡ് ഗ്രേഡ് കൂടി പോകാം. എല്ലാത്തിൻ്റെ ഉപയോഗം സത്യത്തിൽ ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെ ഒന്ന് തന്നെ
പക്ഷേ ഈ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ മൂല്യവും അതിൻ്റെ വിലയുമാണ് ഇവിടെ അതിൻ്റെ പിന്നെ ക്വാളിറ്റി വർദ്ധിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ വിലയും എന്ത് ചെയ്യും, മാറ്റം വരും എന്നതുപോലെ ആണ് എല്ലാ കാര്യങ്ങളും. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പൊ ആസ്വദിക്കുക എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലുമുണ്ട്, നമ്മൾ ഉപയോഗിക്കുന്ന മുഴുവൻ വസ്തുക്കളിലുമുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പടക്കം പൊട്ടിക്കൽ. ഒന്ന് കണ്ടാസ്വദിക്കലാണ്, മറ്റൊന്ന് പൂത്തിരിയാകുമ്പോൾ കണ്ടാസ്വദിക്കുക, പടക്കമാകുമ്പോൾ കേട്ടാസ്വദിക്കുക. ഈ ഇപ്പം നമ്മളെ വീട്ടിൽ വളർത്തുന്ന മീൻ എന്താ സത്യത്തിൽ ചില മീനുകളൊന്നും തിന്നാൻ പോലും യഥാർത്ഥത്തിൽ ഒരു രുചിയുണ്ടാവില്ല. എന്തിനാ പിന്നെ അത് നമ്മൾ ഇത്രയും ഫുഡൊക്കെ കൊടുത്ത് വളർത്തുന്നത്? അത് ആസ്വാദനം കണ്ടാസ്വദിക്കുക. ചില പക്ഷികളെ നമ്മൾ വളർത്തുന്നു, ചിലപ്പോൾ പക്ഷെ അറുത്ത് തിന്നാനൊന്നും നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. അതെന്താ? അതും കണ്ടാസ്വദിക്കുക. ഇത് കേട്ട് ആസ്വദിക്കുക. ഏ പൂത്തിരിയാകുമ്പോൾ അതും കണ്ടാസ്വദിക്കുക. ഇതിൻ്റെ ഒരു ആസ്വാദനത്തിൻ്റെ ഭാഗമായി ആണത് ചെയ്യുന്നത് എങ്കിൽ അത് ജായിസാണെന്ന് പറയാം, പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല, അത് വേറൊരു കാര്യം.
കാരണം അങ്ങനെ അല്ല, അങ്ങനെയെങ്കിൽ ആസ്വാ ഈ ആസ്വാദനത്തിന്റെ പേര് പറഞ്ഞ് കൂടുതൽ അനാചാരത്തിലേക്ക് പോയാൽ
തെറ്റാണെന്ന് പറയാൻ നിർവാഹമില്ല. അത് ഏത് കാര്യമാകുമ്പോഴും അങ്ങനെ തന്നെ, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആവുന്ന രൂപത്തിലാകുമ്പോൾ തെറ്റാവും.
അതെ.
എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ ആ രൂപത്തിലേക്ക് നമ്മൾ നീങ്ങരുത്. അത് എല്ലാ കാര്യത്തിലും പറയേണ്ടതാണല്ലോ.
അപ്പൊ അതേപോലെ ഒരു സംശയമാണ്, ഇപ്പം ഈ പെരുന്നാളിന് ഈ വെള്ള വസ്ത്രം ധരിക്കലാണ് സുന്നത്തെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കുറെ ആളുകൾ പെരുന്നാളിന് പ്രത്യേകമായിട്ട് കാണപ്പെടുന്നുണ്ട്.
വെള്ള തന്നെയാണ് എപ്പോഴും നല്ലത്, ആണായാലും പെണ്ണായാലും നല്ലത് വെള്ള തന്നെയാണ്. പിന്നെ ആ പെണ്ണിനും വെള്ളയാണെന്ന് കാണാൻ പറ്റും.
പെണ്ണിനും വെള്ളയാണോ?
ഏ തർമസിയുടെ ഹാഷ്യയിൽ നമുക്ക് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിനുണ്ട്, ഖദ്ദിമത്തുൽ ഹദറമിയയുടെ ഹാഷ്യയായ ഹാഷ്യത്തു തർമസിയിൽ വെള്ള സ്ത്രീകൾക്കും സുന്നത്താണെന്ന് കാണാം.
അല്ലാഹു.
ഏ അപ്പോൾ വെള്ള ആണായാലും അതുപോലെ തന്നെ സ്ത്രീ ആയാലും ഒക്കെ വെള്ള തന്നെയാണ് സുന്നത്ത്. പെരുന്നാൾ ദിവസത്തിൽ ഫുഖഹാ പറയുന്നത് ഒരാൾക്ക് വെള്ളയുമുണ്ട് വില കൂടിയ കളറുമുണ്ട് എങ്കിൽ ഏതാ നല്ലത്? വില കൂടിയ കളറാണ് നല്ലത്. ആ നിലക്കാണ് അന്നത്തെ ദിവസം മുന്തിയ വസ്ത്രം, വില കൂടിയ വസ്ത്രം, പ്രൗഢിയുള്ള വസ്ത്രം എന്ന നിലക്ക് അവിടെ അതിന് പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പെരുന്നാൾ ദിവസത്തിൽ വെള്ളക്ക് പകരം കളറുകൾ കാണപ്പെടുന്നത് എന്നാണ് മനസ്സിലാവുന്നത്.
അപ്പൊ ഇനി ഇൻഷാല്ലാ ഒരു ചോദ്യം കൂടെ, അതായത് മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു കാര്യം കൂടെ നമ്മളിപ്പോൾ അവരെയും കൂടെ ഓർക്കണമല്ലോ. ഈ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഈ പ്രത്യേകിച്ചുള്ള സൽക്കർമ്മങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ പെരുന്നാളിന് മരണപ്പെട്ടാൽ അതിനുള്ള പ്രത്യേകത എന്താണ്? അപ്പൊ അതിൻ്റെയൊക്കെ ഒന്ന്
മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി പെരുന്നാൾ ദിവസത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം എന്ന ദിക്ർ മുന്നൂറോ പ്രാവശ്യം ചൊല്ലി ഹദിയ ചെയ്താൽ അവർക്ക് പ്രത്യേക സന്തോഷവും ആയിരക്കണക്കിന് പ്രതിഫലവും ഒക്കെ കിട്ടുമെന്ന് കൻസുൻ നജാഹ് എന്ന് പറയുന്ന ഒരു കിതാബിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യാലോ, ഹജ്ജ് ചെയ്താലും ഉംറ ചെയ്താലും ഉളഹിയത്ത് ചെയ്താലും ഒക്കെ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഹദിയ, അതിൻ്റെ കൂലി ഹദിയ ചെയ്യാം, അതിന് പ്രശ്നമില്ല.
ചെയ്യുന്നു
ഏഹ് മരണ പിന്നെ പെരുന്നാൾ ഇത്തരം ദിവസങ്ങളിലെല്ലാം മരിക്കുന്ന ആളുകളുടെ പേരിൽ ജനാസ സംസ്കാരത്തിൽ പങ്കെടുക്കുക, മയ്യത്ത് നിസ്കരിക്കുക എന്നതൊക്കെ പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. കാരണം ആശൂറ, പെരുന്നാൾ ദിവസം, അറഫ ദിവസം, ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ മരിക്കുന്നവർ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്തിന് പാത്രീഭൂതരായവരാണ് എന്ന് ഉണ്ട്.
പത്രഭാഗം
അപ്പോൾ അതിനിപ്പോൾ പരസ്യമായി ഒരു സലാഹിയത്ത് കൊണ്ട് അറിയപ്പെടാത്ത ആളാണെങ്കിൽ പോലും അത്തരം ആളുകൾക്ക് ആ റഹ്മത്ത് ലഭിക്കും.
പ്രത്യേകിച്ച്
അപ്പോൾ നമ്മൾ ആ ഒരു റഹ്മത്തിൽ ഭാഗവാക്കാവുന്നതിൻ്റെ ഭാഗമായിട്ട് അത്തരം ദിവസങ്ങളിൽ, പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ മരിക്കുന്ന ആളുകളുടെ പേരിലുള്ള സംസ്കരണങ്ങൾ പങ്കെടുക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് ഫുഖഹാ രേഖപ്പെടുത്തിയതായിട്ട് കാണാം.
അൽഹംദുലില്ലാ. ഇനി ഉസ്താദേ, ഈ പെരുന്നാളിൽ എല്ലാവരും ഈ പിന്നെ ആശംസകൾ നേരും. അപ്പോൾ ആശംസകളിൽ ഏറ്റവും നല്ല വാചകം ഏതാണ്? സാധാരണ നമ്മൾ ആശംസകൾ ഏറുമല്ലോ, അപ്പോൾ അതിലേറ്റവും നല്ല വാചകം ഏതാണ്?
ഒരു മനുഷ്യന് ആശംസയായിട്ട് തോന്നാവുന്ന എല്ലാം നമുക്ക് നൽകാം, നേരാം. പിന്നെ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാൽ എന്ന് മഹാന്മാരായ സ്വഹാബത്ത് നടത്തിയ ഈ ആശംസ, ആ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാൽ ഏ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആശംസ.
ആ വചനങ്ങൾ,
ഈ ആശംസകൾ വാക്കിലൂടെയാകാം, അതുപോലെ തന്നെ ടെക്സ്റ്റിലൂടെയാകാം, പല രൂപത്തിലും ചെയ്യാം. പക്ഷെ ഒരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ചില ആളുകൾ പെരുന്നാൾ ദിവസത്തിൽ ആലിംഗനം ചെയ്യുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ സുന്നത്തില്ലെന്ന് മാത്രമല്ല, അത് കറാഹത്ത് കൂടിയാണ്. ആലിംഗനം ചെയ്യുക യാത്രയോ മറ്റോ കഴിഞ്ഞു വരുന്ന ഒരാൾക്കാണ് എന്ത് ചെയ്യുന്നത് ആലിംഗനം ഉള്ളത്.
ആലിംഗനമുള്ളത്, അതായത് ഹജ്ജ് ഹാജിമാരൊക്കെ തിരിച്ചു വന്നാൽ
അപ്പോൾ ആ യാത്ര കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് അതൊരു സുന്നത്തുള്ള കാര്യമാണ്. അതുപോലെ നമ്മളിൽ നിന്ന് ഒരുപാട് കാലം മറഞ്ഞു നിൽക്കുന്ന ആളുകൾ നമ്മളിലേക്ക് തിരിഞ്ഞു വരുമ്പോൾ ആ അപ്പോഴൊക്കെയാണ് അതിൻ്റെ ഇത് കാണുന്നത്.
ആ
അല്ല, പെരുന്നാൾ ദിവസത്തിൽ മാത്രം പ്രത്യേകമായ ഒരു ആലിംഗനം സുന്നത്തില്ല, അത് കറാഹത്ത് കൂടിയാണെന്ന് ഇമാം ശർവാനി റളിയല്ലാഹു അൻഹു ആലി ആലിംഗനം ചെയ്യുന്നതിനെക്കുറിച്ച്, കാരണമില്ലാതെ ആലിംഗനം ചെയ്യുന്നതിനെക്കുറിച്ച് അതിൻ്റെ മതവിധി പറയുന്നതായിട്ട് കാണാൻ പറ്റും.
ആലിംഗനം ഇല്ല, സുന്നത്ത്. അൽഹംദുലില്ലാ, വളരെ ഉപകാരം ഉസ്താദേ. കാരണം ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ അടുത്ത് ഈ സംശയങ്ങളൊക്കെ ചോദിച്ചാണ്. അൽഹംദുലില്ലാ, അതിന് മറുപടി നൽകിയതിന് അല്ലാഹു തആല എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഉസ്താദ് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും ഇതേപോലുള്ള ക്ലാസ്സുകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഉസ്താദിൻ്റെ എല്ലാവിധമായ സഹകരണം ഉണ്ടാവണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.